സമൂഹമാധ്യമങ്ങളിലെ തെറ്റായ പ്രചാരണം മൂലം യുവാവിന് നഷ്ടമായത് ചികിത്സ ലഭിക്കേണ്ടിയിരുന്ന 10 മണിക്കൂറുകൾ. രാത്രി ട്രെയിനിൽ നിന്നും വീണ യുവാവിന് രാവിലെയാണ് ചികിത്സ ലഭിച്ചത്. തൃക്കരിപ്പൂർ ഉദിനൂരിലാണ് സംഭവം. This news sponsored by
Boby Chemmanur International Jewellers.
Kollam Karunagappally സ്വദേശി ലിജോയാണ് ചികിത്സ ലഭിക്കാതെ ഒരു രാത്രി മുഴുവൻ റെയിൽവേ ട്രാക്കിന് സമീപം കിടന്നത്. വെള്ളിയാഴ്ച രാത്രി തീവണ്ടിയിൽ നിന്ന് വീണ യുവാവിനെ ശനിയാഴ്ച പുലർച്ചെയാണ് തൃക്കരിപ്പൂർ ഉദിനൂർ കൊട്ടക്കാവ് റെയിൽവേ ട്രാക്കിന് സമീപം കണ്ടെത്തിയത്. അപകട വിവരമറിഞ്ഞ് രാത്രി തന്നെ യുവാവിനെ കണ്ടെത്താൻ നാട്ടുകാർ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇതിനിടയിൽ യുവാവിനെ കണ്ടെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന തെറ്റായ സന്ദേശം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചു. ഇതോടെ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയവർ തിരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങി. ഒടുവിൽ ഹോട്ടൽ തൊഴിലാളിയായ നടക്കാവ് സ്വദേശി കിഷോറാണ് രാവിലെ 6 മണിയോടെ ഗുരുതര പരിക്കുകളോടെ ലിജോയെ കണ്ടെത്തിയത്.
ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഹോട്ടലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോന്ന് പിന്നെ റെയിലിന്റെ സൈഡിൽ നിന്ന് ഒരാൾ കൈ വീശി കാണിക്കുന്നത് കണ്ടത്. ആദ്യം എനിക്കൊന്നും മനസ്സിലായിട്ടില്ല എന്താണ് സംഭവം എന്ന്. പിന്നെ അയാളുടെ നടത്തത്തിൽ എന്തോ അപാകത കണ്ടപ്പം എനിക്കെന്തോ സംശയം തോന്നി. അങ്ങനെ ഞാൻ വേഗം അയാളുടെ അടുത്തേക്ക് പോയി. അപ്പോൾ പിന്നെ ഭയങ്കര തലയിലും കയ്യിലും എല്ലാം മുറിവേറ്റിട്ട് ഭയങ്കര ഒരു അവസ്ഥയിലായിരുന്നു. അയാൾ കുറച്ച് നടന്നു വന്നിന്. ഞാൻ അങ്ങനെ അയാളെ അവസ്ഥ കണ്ടേരം അവിടെ ഇരിക്കാൻ പറഞ്ഞു. പിന്നെ അവിടെ ഇരുന്നിട്ടാകുമ്പം അയാൾ സംഭവം പറഞ്ഞു, ഇങ്ങനെ ഇന്നലെ വണ്ടിയിൽ നിന്ന് അബദ്ധത്തിൽ വീണതാണ്.
ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിച്ച് ആശുപത്രിയിലേക്ക് മാറ്റി. ട്രാക്കിന് സമീപം കണ്ടെത്തുമ്പോൾ രക്തം വാർന്ന് തീർത്തും അവശനായ നിലയിലായിരുന്നു ലിജോ. മംഗലാപുരത്തെ ആശുപത്രിയിൽ നിന്നും കൊല്ലത്തേക്ക് മാവേലി എക്സ്പ്രസിൽ തിരിച്ചു വരുന്നതിനിടയിലാണ് വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെ ലിജോ അബദ്ധത്തിൽ പുറത്തേക്ക് തെറിച്ചു വീണത്. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന യുവാവ് അപകടനില തരണം ചെയ്തതായാണ് വിവരം. News bureau, Cheruvathur.